ഇവിടെ ഒരു ഇഞ്ചി തൈരാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഇഞ്ചി ഇത്രയും എടുത്തിട്ടുണ്ട്. വലിയൊരു കഷ്ണം ഇഞ്ചി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അഞ്ചാറ് ഏഴെട്ട് കാന്താരി മുളക്, ചെറിയ കാന്താരി മുളക് ആയതുകൊണ്ട് ഒരു എട്ടെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ നാലഞ്ച് ഉള്ളി എടുത്തിട്ടുണ്ട്. ഉള്ളി ഇതിന് അത്ര പ്രാധാന്യമല്ല. ഉള്ളി അരയ്ക്കുന്നവരുണ്ട്, വേണമെങ്കിൽ അരച്ചാൽ മതി കൊച്ചുള്ളി. പിന്നെ ഒരു ഗ്ലാസ് തൈരാണ് എടുത്തിരിക്കുന്നത്. ഈ തൈരെടുക്കുമ്പം രണ്ട് കാര്യം ശ്രദ്ധിക്കണം. ഒന്ന്, കട്ട തൈരായിരിക്കണം. രണ്ടാമത്തെ കാര്യം, അധികം പുളിപ്പില്ലാത്ത തൈരായിരിക്കണം. ഇങ്ങനെയാണ് നമ്മൾ ഇഞ്ചി തൈരുണ്ടാക്കാൻ തൈരെടുക്കുന്നത്. അപ്പോൾ ഈ കൂട്ടെല്ലാം കൂടെ ഇത്രയും കൂട്ട് മിക്സിയിലൊന്ന് അരച്ചോണ്ട് വരാം. അപ്പോൾ അരയ്ക്കുന്നതിന് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, ഇതിൽ നിന്ന് പകുതി തൈരൊഴിച്ചാണ് നമ്മൾ അരയ്ക്കുന്നത്. ഈ ഇത്രയും സാധനങ്ങൾ ഇട്ട് ഇട്ടിട്ട് ഇതിൽ നിന്ന് പകുതി തൈരൊഴിച്ചാണ് അരയ്ക്കുന്നത്. തൈരൊഴിച്ചിട്ടുണ്ട്. ഇനി ഇത് അരച്ചോണ്ട് വരാം. അപ്പോൾ നമ്മൾ ഇഞ്ചി തൈരിന് വേണ്ടിയുള്ള അരപ്പ് ഇവിടെ തയ്യാറായി കൊണ്ടുവന്ന് തൈരൊഴിച്ചാണ്, പകുതി തൈരൊഴിച്ചാണ് അരച്ചത്. ഇതിലേക്ക് ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് അരയ്ക്കുന്ന കൂട്ടത്തിൽ ഇടുന്നതാണ് എളുപ്പം. ഇപ്പം പിന്നെ കലക്കാൻ നിൽക്കണ്ട. എന്നിട്ട് പകുതി തൈര് നമ്മളിവിടെ വെച്ചിട്ടാണ് പോയത്. ആ തൈര് ഇതിനകത്ത് ഒഴിക്കണം. ഇതിനെ ഇനി ഇതിലേക്ക് ഒരു കടുക് താളിച്ചിടണം. കടുക് താളിക്കുന്നതിനായിട്ട് ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് കടുക് ഇട്ടിട്ടുണ്ട്. നമ്മളതിലേക്ക് ഉള്ളിയിട്ട് കറിവേപ്പില ഇട്ട് ഇത്രയും മാത്രമേ ഇടുന്നുള്ളൂ. തീ ഓഫാക്കി കടുക് താളിച്ചത് ഇതിലേക്ക് ഒഴിക്കാം. അപ്പോഴാണ് സ്വാദിഷ്ടമായ ഇഞ്ചി തൈര് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ പ്ലീസ്. ഒരു ലൈക്ക് കൂടെ. നല്ലൊരു കറിയാണ്, എല്ലാത്തിന്റെ കൂടെയും കൂട്ടാം. സാധാരണ ഇത് ചമ്മന്തി പോലെ ഇരിക്കും നമ്മളിങ്ങനെ കോരിയെടുക്കുമ്പോഴത്തേക്ക്. ഇതാണ് ഇതിൻ്റെ പരുവം. കുറച്ചുകൂടെ കട്ടിയാവാം, പക്ഷേ ലൂസാവാൻ പാടില്ല. അപ്പോൾ thank you.